ഇത് ശരിക്കും കണ്ടുപിടിച്ചതാരാണ്? ഈ
ശരി കണ്ടുപിടിക്കാനാണ് ആരും എന്നാ ചാവണമെന്ന് അറിയണമല്ല. അങ്ങനെ കഴിക്കാൻ സത്യത്തിൽ സത്യമാണിത് പറഞ്ഞ കള്ളൊന്നല്ല. കൊണ്ടുപോകണ ഒരു ഈ ശാസ്ത്രജ്ഞന്മാർക്ക് ഈ ഞാൻ ഈ പേരുകൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു.
ഇല്ല. Wild Trippan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. ഞാനിന്നുള്ളത് തിരുവനന്തപുരത്തിൻ്റെ മലയോര മേഖലയിലെ ഒരു സ്ഥലത്താണ്. ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊന്നുമല്ല, വളരെ അപൂർവമായി കാണുന്ന ഒരു സാധനം കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അതൊന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്, മാണിക്യം എന്ന് തന്നെ പറയാം, ഒളിപ്പിച്ച് വെച്ച ഒരു മാണിക്യം, അതിനെ ഒന്ന് നേരിട്ട് കാണാനും അതിൻ്റെ കഥ കേൾക്കാനും വേണ്ടിയിട്ട് നമ്മളൊരു വ്യക്തിയെ കാണാൻ വേണ്ടി പോവുകയാണ്. ആരാണെന്നും എന്താണെന്നും ആ വ്യക്തി ആരാണെന്നും ആ വ്യക്തി എന്താണ് കണ്ടുപിടിച്ചതെന്നും ഒക്കെ ഉള്ള കഥ നമുക്ക് നേരിട്ട് തന്നെ കേൾക്കാം. നമുക്ക് ഇത് സ്ഥലമെന്ന് പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെ കിഴക്ക് ഭാഗം, അതായത് കാട്ടാക്കടയിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉള്ളിലായിട്ട്, 10-15 കിലോമീറ്റർ ഉള്ളിലായിട്ട് കോട്ടൂർ ചോനാമ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ആനയും പുലിയും കാട്ടുപോത്തും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് വളരെ വനമാണ്, നല്ല ഘോരമായിട്ടുള്ള വനം തന്നെയാണ്. agasthyargoodam വനനിരകളുടെ താഴ്വര കൂടെയാണ്. അതുകൊണ്ട് നമുക്കെന്തായാലും ആ വ്യക്തിയെ ഒന്ന് നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ യാത്ര തുടരാം.
നമുക്കിവിടെ നിന്നൊരു 4-5 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട് ചോനാമ്പാറ എന്ന് പറയുന്ന അതിസുന്ദരമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക്. സെറ്റിൽമെൻറ്റ് കോളനിയാണ്. അപ്പോൾ ആദിവാസികൾ മാത്രം താമസിക്കുന്നൊരു സ്ഥലം കൂടെയാണ്. അതുകൊണ്ട് അതിക്രമിച്ച് കടക്കാനൊന്നും പാടില്ല. നമ്മൾ ചെക്ക് പോസ്റ്റിൽ പേര് വിവരങ്ങളെല്ലാം എഴുതി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ പോകുന്നതിൻ്റെ ആവശ്യവും അറിയിച്ചതിന് ശേഷം വേണം ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അതുകൊണ്ട് ചെന്ന് കയറിയാൽ ഉടനെ കയറ്റി വിടണമെന്നില്ല. നമ്മുടെ ആവശ്യം പറഞ്ഞാൽ മാത്രമേ കയറ്റി വിടത്തുള്ളൂ. പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം പക്ഷികളെയും ഭാഗ്യമുണ്ടെങ്കിൽ വന്യമൃഗങ്ങളെയൊക്കെ നമുക്ക് ഇതുവഴി കാണാൻ പറ്റും. ഈ വഴിക്ക് ബൈക്കിലല്ലാതെ ബസ്സിലും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ആനകളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമായതുകൊണ്ട് വാച്ച് ടവറൊക്കെ കെട്ടി അതിന് ചുറ്റും കിടങ്ങൊക്കെ കുഴിച്ചിട്ടാണ് ഇവിടെ നമ്മൾ വാച്ച് ചെയ്യുന്നത്. ആനയെല്ലാം എന്തെങ്കിലും വരുന്നുണ്ടോ, ഇല്ലേ വന്യമൃഗങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഇവിടെ ഈ ഒരു സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് നമുക്ക് agasthyargoodam വനനിരകളുടെ അഗസ്ത്യാർകൂടത്തിൻ്റെ ദൂരെ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ആ മേഘങ്ങൾക്കിടയിൽ നിൽക്കുന്നത് agasthyargoodam മലനിരകളാണ്. നമ്മൾ നേരെ ചോനാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോഴത്തേക്കും പോകുന്ന വഴിക്ക് നമുക്കൊരു വ്യക്തിയെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ പറയുന്ന നമ്മൾ കാണാൻ പോകുന്ന വ്യക്തിയുടെ മകനായിരുന്നു.
ചേട്ടൻ്റെ അച്ഛനാ?
ഓ, നിങ്ങൾ ആദ്യമേ പറയണ്ടേ?
അത് ശരി. നമുക്ക് ആ ഒരു പേര് മാത്രമേ അറിയാം. രണ്ടുപേരും അറിയാം, എനിക്ക് പേര് കേട്ടിട്ടുണ്ട്.
ആച്ചനെ കൊണ്ട് ആക്കിത്തരാം.
ഇതുപോലെ കാണാം. പിന്നെ ഇത് അതിൻ്റെ ഇല ഉണക്കി ഉണക്കി സെറ്റായി. അതുകൊണ്ട് ഇതതിൻ്റെ കായാണ്.
ഇതാണ് കായല്ലേ?
ഇതാണ് കായ്.
ഇതെങ്ങനെയാണ് കണ്ടുപിടിച്ചത് നിങ്ങളിത്?
ഇത് കണ്ടുപിടിച്ച് ഞാൻ സ്വന്തമായിട്ട് കഴിച്ച് കണ്ടുപിടിച്ചതാണ്. ഇത് ഞാൻ
എത്ര ദിവസം വിശക്കാതെ ഇരുന്നിട്ടുണ്ട്?
ഒരു ദിവസം ഫുള്ളായിട്ട് അങ്ങ് നടക്കാം.
ഒരു ദിവസം ഫുള്ളായിട്ട് നടക്കാം. അപ്പം ഞാൻ കഴിച്ചാൽ എനിക്ക് ഒരു ദിവസം മുഴുവനായിട്ട്.
ഒരു ദിവസം ഇതിൻ്റെ കാ ഒരു 7-8 കാ പറിച്ച് ചവച്ചങ്ങ് തിന്നണം.
ആ ആ ആ എന്ത് രുചിയാണത്?
തിന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രുചിയൊന്നുമില്ല.
കായ് ഒന്നുമില്ല.
നമ്മൾ നല്ല മണൽ വാരി തിന്നാൽ ഇങ്ങനെ ഇരിക്കും, അതേപോലത്തെ ഇതേ ഉള്ളൂ.
ആ ആ
അല്ലാതെ അതിന് പ്രത്യേക ഇനിപ്പോ കയ്പോ പുളിപ്പോ വേറെ ഒരു രുചിയും ഇല്ല.
ആ ആ
പക്ഷേ അതിന് ഗുണം വേറെയാണ്.
ആ
ഇതിനാണ് ഫസ്റ്റ് ക്വാളിറ്റി, രണ്ടാമത്തേൻ്റെ ഇല, മൂന്നാമത്തേൻ്റെ മണ്ണ് കണ്ടിട്ടുള്ള വേര്.
ആ ആ വേര്.
വേര് വേര് ഇപ്പോൾ ഇത് വേരുണ്ടെങ്കിൽ ഇതിൽ പിടിച്ചു വരും.
ആ ആ
അപ്പോൾ ഇതിങ്ങനെ ഈ ശാസ്ത്രീയമായി നോക്കുമ്പോൾ ഈ ആരോഗ്യപറ്റി ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള ക്വാളിറ്റി ഉണ്ട്.
ആ ആ ഇപ്പം അട്ടയാറിൻ്റെ തീരത്ത് ഇരിക്കുന്നത് ഏത് ക്വാളിറ്റിയാണത്?
ഫസ്റ്റ് ക്വാളിറ്റി ഇതാണ്, അതിൻ്റെ കായാണ്.
അതും ഇത് തന്നെയാണല്ലോ.
അല്ല അത് ഇത് അപ്പം അല്ല സാറിന് കണ്ട സാറിന് അറിയാമല്ലോ, ഇതേപോലെ തന്നെയല്ലേ ഇത് തന്നെയല്ല.
ആ, ഇത് തന്നെയാണ് ഇരുന്നത്. ഇത് തന്നെയാണ് ഇരുന്നത്.
അപ്പം അത് തന്നെ ഇത് തന്നെ അത് അതിന് സംശയം മാറ്റമില്ല.
ആ ആ ആ ആ ആ അപ്പം ആ
ഇത് കാരണം അപൂർവം ചില വനങ്ങളിലേ ഉള്ളൂ. ഇപ്പം സാറ് പറഞ്ഞതുപോലെ അട്ടയാറ് ഭാഗത്ത് മറ്റേ
ഇത് നമ്മൾ കൊണ്ടുപോയി വീട്ടിൽ നടുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊടിക്കുമോ? അവിടെ ഇപ്പം ഇവിടെ നിന്ന് തിരുവനന്തപുരത്തോട്ട് കൊണ്ടുപോയി നടുകയാണെങ്കിൽ അത് പൊടിക്കുമോ?
തിരുവനന്തപുരത്തെ കൊണ്ട് ഇതേപോലെ വേറെ ഷെയ്ഡുണ്ടെങ്കിൽ ആ പിടിക്കും പിടിക്കും പിടിക്കും.
ചോലയുണ്ടെങ്കിൽ ഇത് പൊടിക്കും. ഇതേ ക്വാളിറ്റി കിട്ടുമോ?
ഇതേ ക്വാളിറ്റി കിട്ടും. ഒരു 6 മാസം വരെ ഇതേ ക്വാളിറ്റി കിട്ടും. ഇത് ക്വാളിറ്റി മാറും.
ആ ആ ആ ആ ആ കാലാവസ്ഥ.
സംശയം എന്താണെന്നറിയാമോ? കാലാവസ്ഥ ഒന്ന്, മറ്റേ ഈ വാഹനങ്ങളുടെ പുകയും മറ്റ് ഇതൊക്കെ കൂടി ഇത് പിടിച്ചോളും.
ആ ആ ആ ആ ശരി ശരി ശരി.
മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങളിപ്പം വീട്ടിൻ്റെ മുറ്റത്ത് വെച്ചെന്നാലും കാരണം പരിസരത്ത് എവിടെയെങ്കിലും റോട്ടിൽ കൂടി വണ്ടികൾ കണ്ടമാനം പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ ആ
അപ്പോൾ അതിൻ്റെ പുകയും കാറ്റൊക്കെ ഇതിനും ഇത് കെടുക്കും.
ആ ശരി ശരി ശരി.
അതിൻ്റെ ഒരു വിത്ത് പൊടിക്ക് ഇങ്ങനെ ഇരിക്കും, പൊടിക്ക് വന്നിരിക്കും, പൊടിക്കാൻ
ആ ഇതെങ്ങനെയാണ് പൊടിക്കണത്? വിത്താണ്?
ആ വിത്താണ് ഇത് വിത്താണ് പൊടിച്ച് വരുന്നത്.
വിത്താണ് പൊടിച്ച് വരണത്. തൈയാണ് പൊടിച്ച് വരണത് അല്ലേ? അടുത്ത് വേറെ തൈ വരും അല്ലേ?
അങ്ങനെ വരില്ല, ഇതിൻ്റെ വിത്ത് തന്നെ പൊടിക്കും.
പിന്നെ നമ്മൾ ഇളക്കി കൊണ്ട് നടുകയാണെങ്കിൽ പൊടിക്കുമോ? അതോ അതിൻ്റെ ആ
ആ പൊടിക്കും പൊടിക്കും. ഇതിപ്പോൾ തൈയായിട്ട് പൊടിച്ച് വരികയാണ്. അതിൻ്റെ വിത്ത് വീണ് മണ്ണിൽ വിത്ത് വീണ് പൊടിച്ച് വരുന്നതാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് എങ്ങനെ വിത്ത് ഇതിൽ വീണ്, പക്ഷേ ഇതിൻ്റെ കായ് കണ്ട എലി കണ്ട മാറില്ല.
ആ ആ ആ എന്തോ ആ ആ
എലി നമ്മുടെ വീട്ടിലേക്കുള്ള എലിയെ കണ്ട ഇതിൻ്റെ കാ തിന്നളയും.
തിന്നുകളയും. ഓ ആ ആ ആ
പക്ഷെ അവനിത് ഭയങ്കര ഗുണമുണ്ട്, ഓടാനും ചാടാനും കയറി മറിയാനൊക്കെ. അപ്പം അതുകൊണ്ട് അവനതറിയാം.
ശരി ശരി ശരി.
അത് എലിയിൽ കൂടിയാണല്ലോ ഇത് കാരണം ശാസ്ത്രജ്ഞന്മാർ ഇത് കണ്ടുപിടിച്ചത്.
ആ ആ ഇത് ശരിക്കും കണ്ടുപിടിച്ചതാരാണ്?
എലിയുടെ
ഈ
ചെടി കണ്ടുപിടിക്കാൻ ഞാനാണ്. ആരോഗ്യപ്പച്ച എന്നുള്ള പേരിട്ടതും ഈ ചെടി കണ്ടുപിടിക്കാൻ ഞാനാണ്.
ആ അതായത് ഡോക്ടർ പുഷ്പാംഗദൻ എന്ന് പറയുന്ന സയന്റിസ്റ്റിൻ്റെ കൂടെ പോയിട്ട് കണ്ടുപിടിച്ചത്.
ആ അതെ, കറക്റ്റ് സാർ. ആ മറ്റേ അതാണ് ശരി.
അത് മുന്നേ പണ്ട് മുതലേ ഇത് കഴിച്ചുകൊണ്ടിരുന്ന അതാ എങ്ങനെയാണ്?
ഒന്നുമില്ല, ഞാൻ അതിനു മുമ്പ് ഈ വീടിക്ക് ഇപ്പോൾ ഈ പേര് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഒരു 3-4 വർഷത്തിന് പറഞ്ഞാൽ അത് കഴിക്കാൻ നോക്കി. അപ്പോൾ ഇതിൻ്റെ പേര് കാണാൻ നമ്മ അപ്പൂപ്പന്മാർ പറഞ്ഞത് ചാത്താങ്കിളങ്ങ് എന്നാണ് പറഞ്ഞു പറഞ്ഞത്.
ചാത്തൻ കളഞ്ഞ. ആ
അപ്പോൾ ഞാൻ വിചാരിച്ചത് തിന്നാ ചാവണമെന്ന് അറിയണമല്ല, അങ്ങനെ കഴിക്കാൻ.
ആ
സത്യത്തിൽ സത്യമാണിത് പറഞ്ഞത്, കള്ളമൊന്നുമല്ല. അപ്പോൾ ഇത് അപ്പോഴാണ് എനിക്കെൻ്റെ ഗുണം മനസ്സിലായത്. അങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന് ഈ ശാസ്ത്രജ്ഞന്മാർ വന്നപ്പോൾ അവരോട് ഞാനിത് പറഞ്ഞു കൊടുത്തു.
ശരി. ആ
അവർ ഞാനും പറഞ്ഞു തരും, സാറേ ഇത് ആരോഗ്യ പച്ചയാണ്. അപ്പോൾ ഈ ആരോഗ്യ പച്ച കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതം, ഇതെന്തൊരു പച്ച.
ആ ആ
അപ്പോൾ അവരിത് കാണാൻ കൊണ്ടുവന്ന് പഠിച്ചപ്പോൾ കറക്റ്റാണ്.
ആ ശരി. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കായാണ് നമ്മൾ ഉപയോഗമുള്ളത്. ഇലയ്ക്ക് എന്താണ് ഉപയോഗമുള്ളത്?
ഇല ഇത് നമ്മൾ ഉണക്കി പൊടിക്കണം. ഇത് ഉണക്കുമ്പോഴത്തേക്ക് ഈ ഇല ഇങ്ങനെ കണ്ടിട്ട് പൊടിച്ച് നമ്മൾ മുറിയിലിട്ട് ഉണക്കാവും.
ആ ആ വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ലേ?
ആ വെയിൽ കൊള്ളാൻ പാടില്ല.
ആ ആ
വെയിൽ സൂര്യപ്രകാശം കൂടുതൽ അടിക്കാൻ അതിൻ്റെ ഗുണം പോകും.
ആ
ഉണക്കി പൊടിക്കാം, പൗഡറാക്കാം.
ആ ആ ആ
പൗഡറാക്കി രാവിലെ ഓരോ സ്പൂൺ വെച്ച് കുറച്ച് കഴിച്ചിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി കുടിക്കാൻ മതി.
ആ ആ ആ കഴിച്ചു കഴിഞ്ഞാലുള്ള ഉപയോഗം
എല്ലാവരും പച്ചവെള്ളം പാലും വേറെ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ ഉപയോഗം കിട്ടും.
വിശക്കൂല.
ആ വിശപ്പ് കിട്ടില്ല, നമുക്ക് ശരീരത്തിന് ക്ഷീണം തോന്നൂല, നല്ല ഉന്മേഷ ഉത്സാഹം, ദാഹം ഉണ്ടാവും, വെള്ളദാഹം ഉണ്ടാവും.
ആ ആ ആ ദാഹം ഉണ്ടാവോ?
അപ്പോൾ അത് നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം.
വെള്ളം ദാഹം ഉണ്ടാവും. ആ ആ ആ അത് ശരി. ആഹാരം കഴിക്കണ്ട, പക്ഷെ വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം. വെള്ളം എത്ര കുടിക്കണം അതിലൊന്നും നമുക്ക് തോന്നൂല.
നമുക്ക് കഴിക്കാൻ തോന്നൂ. ആ കായ തിന്നാൽ തോന്നൂല, നമുക്ക് ആഹാരം കഴിക്കാൻ തോന്നൂല, ഇഷ്ടം തോന്നൂല.
ആഹാരത്തിന് വലിയ വലിയ ഇഷ്ടം കാണൂല.
ഇപ്പൊ നമുക്കൊരു 12 മണിയൊക്കെ ആകുമ്പോൾ സാധാരണ വിശക്കുമല്ലോ.
ഓ വിശപ്പ്
അപ്പൊ ഈ കാ നമ്മൾ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ 12 മണിയാകുമ്പോൾ കഴിക്കാൻ തോന്നൂല.
തോന്നൂല. വിശപ്പുണ്ടാ നമുക്ക് അറിയൂല.
ആ ആ ആ ശരി ശരി ശരി.
വിശപ്പിനെ കുറിച്ച് നമ്മൾ അറിയൂല.
ചിന്തിക്കൂല, അതിനെപ്പറ്റി ചിന്തിക്കൂല.
ഇതാണ് സംഭവം.
ശരി ശരി.
കൊണ്ടുപോകണ ഒരു കൈ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് കുഴപ്പമില്ല. പേര് ഇത് mallankani.
എൻ്റെ പേര് mallankani. mallankani കുട്ടിമാത്തങ്കാണി.
ഇനി കൂടെ ഒരാളും കൂടെ ഉണ്ടല്ലോ, കുട്ടിമാത്തങ്കാണി എന്ന്.
കുട്ടിമാത്തങ്കാണിയുണ്ട്, ഈച്ചങ്കാണിയുണ്ട്. ഈ ശാസ്ത്രജ്ഞന്മാർക്ക് ഈ ഞാൻ ഈ പേരുകൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു.
ആ ആ
കുട്ടിമാത്തങ്കാണി തൊട്ട് താഴെയുണ്ട്, ഈച്ചങ്കാണി ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ശരി. അപ്പൊ ഇവർ നിങ്ങൾ ആരാണ്? സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ടുള്ള ആരാണ്?
കുട്ടിമാത്തങ്കാണിയാണ്.
ആ ആ
ഇപ്പോൾ ജയിക്കുന്നത് എന്നെ കൂടി കൊണ്ടുപോകാൻ ഒരു പ്ലാൻ ഇട്ടതാണ്.
ആ
ഞാനും അതിൻ്റെ ഐഡൻറ്റി കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി ഇതെല്ലാം കൊടുത്ത് ഫോട്ടോ കൊടുത്ത്.
ആ ആ ആ
ഇപ്പോൾ ലാസ്റ്റ് അവർ പറഞ്ഞ് കുട്ടിമാത്തങ്കാണിക്ക് പേപ്പറൊക്കെ ആയുള്ളൂ, കുട്ടിമാത്തങ്കാണി കൊണ്ടുപോകാം, mallankani ഇന്നൊരു ആകട്ടെ ആയത് തന്നെ.
ആ ആ ഉം ഉം ഉം. ശരി ശരി.
അങ്ങനെയാണ് സംഭവം. താമര, കൽത്താമര, കല്ലിലുള്ളതാണ് താമര.
കല്ലിലുള്ള താമര. ഔഷധ ഗുണമുള്ളതാണോ അതോ?
ആ പിന്നെ അതൊക്കെ ഇതൊക്കെ ഔഷധ ഗുണമുള്ളതാണ്. അതിൻ്റെ പൂവാണ് കാണുന്നത്. പൂ കുറച്ച് കൊഴിഞ്ഞു പോയി, അത് മിറ്റി പോയി.
അത് ശരി. ഇത് കാട്ടിൽ മാത്രം കാണുന്ന സാധനം തന്നെയാണ്.
ആ ഇത് കാട്ടിലുള്ള കാട്ടിലേ ഉള്ളൂ. ഇത് കാട്ടിലെങ്കിലും നമ്മൾ ഉള്ളു വനങ്ങളിലേ ഉള്ളൂ. നമ്മളിപ്പോൾ അങ്ങ് സാറ് വന്നില്ലേ അട്ടയാറ്, അതുപോലെ അതിരുമല, ആ ഭാഗത്തൊക്കെ പാറയിലെ ഉണ്ടുണ്ട്.
ആ ആ ആ ആ അതിരുമലയിലൊക്കെ ഉണ്ടല്ലേ? ആ
അതിരുമല കൊണ്ട് പാറ ഈ ഉള്ളു കാട്ടിനകത്തേ ഉള്ളൂ.
ആ ആ ആ എന്ത് ഔഷധ ഗുണമാണുള്ളത്?
ആ ഇതിനൊക്കെ വലിയ ഗുണമുള്ളതാണ്. ഇത് ഒന്ന് മാത്രം പോരാ, ഇതിൽ കൂട്ടുമരുന്ന് ചേരും
ആ കൂട്ടുമരുന്നും കൂടെ ചേരുമ്പോഴല്ലേ? ഔഷധ കൂട്ടിന് വേണ്ടി എടുക്കണതാണല്ലേ?
കളിക്കണതാണ്.
ഇതാരുടെ നമ്പർ കൊടുത്തേക്കണ? ആരുടെ നമ്പർ?
എൻ്റെ നമ്പർ തന്നെ.
ആ ആ
ഫോൺ നമ്പറൊക്കെ നോക്കണ്ടായിരുന്നു.
ആ. ഇവിടെ റേഞ്ച് ഉണ്ടോ? വിളിച്ചാൽ കിട്ടുമോ?
ഓ, വിളിച്ചാൽ കിട്ടും, വിളിച്ചാൽ കിട്ടും.
ഇവിടെ ഒറ്റ വൈദ്യശാസ്ത്രത്തിൽ ഇത് മാത്രമേ ഉള്ളൂ. കുറ്റിയ വന്നിട്ട് 22 സെറ്റിൽമെന്റ് ഉണ്ട് ആദിവാസി മേഖല. ഇവിടെ മാത്രമേ ഉള്ളൂ ചികിത്സയും ഈ വൈദ്യനും എന്നുള്ളൊരു വ്യക്തി മാത്രമേ ഉള്ളൂ.
ആവിക്കുഴിയുണ്ട്, തിരുമൽ, തടവൽ, ഇങ്ങനെയുള്ള രോഗങ്ങൾ അങ്ങനെ അതൊക്കെ ചികിത്സകളൊക്കെ ഇവിടെ ഉണ്ട്. ഇരിക്കുന്ന സാർ വെളിയിൽ മരുന്നിട്ട് ആവിക്കുളി.
ആവിക്കുളിയല്ലേ? ആ ആ.
വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം.
നമ്മൾ കള്ളത്തന്നെ കാണിക്കണ്ടല്ലോ അല്ലേ?
ഓ,
അപ്പ പിന്നല്ല അതെല്ലാം
ഇതാ
അല്ല, അത് ഇല്ലാത്തത് കൊണ്ടാണല്ലോ ആൾക്കാർ തിരക്കി വരണത്.
ഇതിനകത്ത് ആളെ നിർത്തും, മനസ്സിലായില്ലേ?
ഉം, ഉം. ആ
ഇതിനകത്ത് ആളെ നിർത്തിയിട്ട് മരുന്നൊക്കെ വെളിയിലിടും,
ആ
ഇത് ശാസ്ത്രീയമായ രീതിയിലാണ് ചെയ്യണത്,
വെട്ടുമരുന്നുകൾ.
ആ
ശാസ്ത്രീയമായിട്ട് ഇവിടെ നിന്ന് വിശർത്ത് ശരീരത്തുള്ളി ശരീരം വിശർത്ത് പിന്നെ തുള്ളി തുള്ളിയായിട്ട് വീഴും,
അല്ല ഇതൊന്നും അല്ല.
ആ
മയത്തുള്ളി പോലെ വീഴും നമ്മുടെ ശരീരം വിശർത്ത്.
ആ.
അപ്പം നമ്മുടെ ശരീരത്തിനകത്തുള്ള കീടാണുക്കൾ, വിഷാംശങ്ങൾ.
അത് രണ്ടാ
എപ്പോഴും വരണം?
ഒരു 9 മണിക്കകത്ത് വരണം.
ആ
എങ്കിലേ നമുക്ക് അത് ഇത് ചെയ്യാൻ പറ്റും.
ആ ആ
അപ്പം നമ്മുടെ ശരീരം കാണാൻ ചൂടാവില്ല.
ആ.
ശരീരം ചൂടാവാൻ നമ്മൾ രാവിലെ ഇങ്ങനെ പോലെയല്ലേ. അപ്പോൾ നമുക്കത് ചെയ്യാം.
ഉം.
ചെയ്താൽ നമുക്കത് ആവിക്കുള്ളി ഒരു 3/4 മണിക്കൂർ ഇതിനകത്ത് നിൽക്കണം.
എത്ര നേരം വരെ ആവിക്കുളി? എത്ര നേരം? ആ ആ ആ
അപ്പം ശരീരം വിശർക്കും, വിശർത്തിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴും, മഴ തുള്ളി പോലെ.
ആ ആ ആ.
അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാം.
മുക്കാൽ മണിക്കൂറത്തെ പരിപാടി.
അതാണ്.
ആ 3/4 മണിക്കൂർ
ആ
അങ്ങനെ 3 ദിവസം.
അങ്ങനെ 3 ദിവസം, 3 ദിവസം തുടർച്ചയായിട്ട് പറഞ്ഞവർക്ക് ചെയ്യാവത്
3 ദിവസം
ആ ആ ആ
ചെയ്യാം.
നല്ല കരിഞ്ഞു പോകും സാറേ.
അല്ലെങ്കിൽ കാരണം ശരീരം ഇളകി, കാരണം മരുന്ന് രോഗം ഇളകിയാൽ പിന്നെ നമ്മൾ കാരണം നമ്മളത് തീർക്കണം.
ആ ആ. ഇത് ശരിക്കും ആദ്യത്തെ ദിവസം ഇളകും അല്ലേ?
ശരീരത്തിൽ കിടക്കണേ ഇളകും,
ആ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഇത് തീരുള്ളൂ.
തീരുള്ളൂ.
ഓ, ആയുർവേദത്തിന്റെ പ്രത്യേകത അതാണ്.
അതാണ് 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 അതാണ്.
ഉള്ളി കിടക്കണ മുഴുവൻ പുറത്ത് വരും.
പുറത്ത് വരണം, പുറത്താ പോകണത്, പുറത്ത് വരണം.
ആ, ആ.
ഇതുണ്ട്, തേനുണ്ട്. ഇതെല്ലാം ഞാൻ പിടിച്ചു വെച്ചിരിക്കണതാണ്.
ഉം, ഉം.
ഇത് ലൈവായിട്ട് വരുമ്പോൾ എടുത്തു കൊടുക്കാൻ വേണ്ടി. ഇതൊക്കെ ഇതിനാലും നമുക്ക് സഹായം തന്നാലേ നമുക്ക് പൈസ ആയിട്ടെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.